രാമൻ്റെ ക്ഷേത്രങ്ങളുള്ളവിടമെല്ലാം രാമപുരം എന്നാണ് അറിയപ്പെടുക. അപ്പം നമുക്ക് മലപ്പുറത്തുള്ള രാമപുരത്ത് പോയി വന്നാലോ? അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ യാത്ര nalambalam ചുറ്റാനാണ്. അതെവിടെ? മലപ്പുറത്തുള്ളത് കേട്ടോ. ഞങ്ങളെ മലപ്പുറത്തുമുണ്ടൊരു രാമപുരം. ആ രാമപുരത്ത് ഒരു അമ്പലമുണ്ട്. അത് രാമക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ രാമന് മാത്രമല്ല കേട്ടോ, ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും എല്ലാവർക്കും അമ്പലങ്ങളുണ്ട്. ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് ഏട്ടൻ പോകുന്നില്ല. ഞാനും കുട്ടികളും അതുപോലെ ഏട്ടൻ്റെ ചേച്ചി, രണ്ട് കുട്ടികൾ, അതുപോലെ അമ്മ, ഞങ്ങൾ മാത്രമാണ് അമ്പലത്തിലേക്ക് പോയത് കേട്ടോ. ഈ നാല് അമ്പലങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്, എല്ലാ അമ്പലങ്ങളും 1 കിലോമീറ്റർ ചുറ്റളവിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ nalambala darshanam എന്ന് പറഞ്ഞാൽ ഇവിടെ വളരെ വേഗത്തിൽ നമുക്ക് സാധ്യമാവും. നമുക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് വരാം. ഇത് രാമക്ഷേത്രമായതുകൊണ്ട് തന്നെ ഇതാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. അതായത് രാമന് അമ്പും വില്ലും അതുപോലെ പലതരം വഴിപാടുകളുണ്ട്. നമ്മൾ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ കാണാത്ത പോലുള്ള വഴിപാടുകളാണ് കേട്ടോ ഇവിടെ. കാണാൻ തന്നെ നല്ല രസമാണ്. നല്ല ആംബിയൻസ് ഉള്ളൊരു അമ്പലമാണ്. അതായത് കുളം തന്നെ എത്ര വലുപ്പമാണെന്നറിയാം. നല്ല രസത്തിലുള്ള അമ്പലക്കുളം കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ അതിക്ക് നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു. അവിടെ ആ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്കെല്ലാം നന്നായിട്ട് കാണാം കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തൊഴുതിറങ്ങി. കാരണം മറ്റുള്ള അമ്പലങ്ങളിലും പോകേണ്ടതാണല്ലോ. നാലമ്പലം എന്ന് പറയുമ്പോൾ ഇത് ഒന്നാമത്തെ അമ്പലമായിട്ടുള്ളൂ. ഇനി 3 അമ്പലങ്ങളുണ്ട്. അപ്പോൾ ആ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പെട്ടെന്ന് തൊഴുതിറങ്ങി കുട്ടികൾക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളും അവിടുന്ന് വാങ്ങിയിട്ടോ. അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് പിന്നെ ലക്ഷ്മണ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ശ്രീരാമക്ഷേത്രം പോലെ തന്നെയാണ് കേട്ടോ. വളരെ പഴക്കമുള്ള ക്ഷേത്രമാണ് ലക്ഷ്മണ ക്ഷേത്രവും. അതായത് രാമപുരത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അയോധ്യ നഗർ എന്ന സ്ഥലമുണ്ട്. അവിടെയാണ് ലക്ഷ്മണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൂടുതലുള്ളത് വിശ്വാമിത്ര മഹർഷികൾക്കാണ്. അതായത് പഠിക്കുന്ന കുട്ടികൾക്ക് പഠനത്തിന് വേണ്ടിയുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് വിശ്വാമിത്ര മഹർഷിക്ക് വിളക്ക് വെക്കാറുണ്ട്. അതാണ് കുട്ടികൾക്കുള്ള പ്രധാനപ്പെട്ട ഇവിടുത്തെ വഴിപാട്. ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് വൈകിയതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് അമ്പലത്തിൽ പോയപ്പോൾ മാത്രമേ ആൾക്കാരുണ്ടായിരുന്നുള്ളൂ കേട്ടോ. രണ്ടാമത്തെ അമ്പലത്തിലേക്ക് വന്നപ്പോഴേക്കൊക്കെ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക് വന്നപ്പോഴേക്കൊക്കെ കുറച്ച് ആൾക്കാരുള്ളൂ. അധികം ആൾക്കാരെല്ലാവരും വന്നു പോയിനു കേട്ടോ. 2013-ൽ, അതായത് ഒരു 10 വർഷം മുൻപാണ് കേട്ടോ ഇവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുന്നത്. അതുപോലെ തന്നെ വർഷത്തിൽ 2 തവണ ഇവിടെ കളമ്പാട്ടുത്സവം ഉണ്ടാവും കേട്ടോ. അതേപോലെ വർഷത്തിൽ ഒരു തവണ ഇവിടെ കളഭാഭിഷേകം ഉണ്ടാവും. അതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന വഴിപാടുകളെന്ന് പറയണത്. ആദ്യം വന്നപ്പോഴൊന്നും ഇത് ഇത്ര വലിയൊരു അമ്പലമൊന്നും ആയിരുന്നില്ല, ചെറിയ അമ്പലമായിരുന്നു. പിന്നെ ഈ പുനരുദ്ധാരണത്തിന് ശേഷമാണ് കേട്ടോ അത് ഇത്രയും നല്ല അമ്പലമായത്. അപ്പോൾ അങ്ങനെ അവിടെയും തൊഴുത് ഞങ്ങൾ ഇറങ്ങി. ഇനി നമുക്ക് പോകാനുള്ളത് ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിലേക്കാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം അല്ലേ.
രാമക്ഷേത്രവും ലക്ഷ്മണ ക്ഷേത്രവും കഴിഞ്ഞ് പിന്നീട് നമ്മൾ പോണത് ഇനി കരിഞ്ചാപ്പാടിയിലെ ഭരതക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഈ ക്ഷേത്രം മാത്രം കുറച്ച് ഉള്ളിലേക്കാണ്. അതായത് നമ്മളൊക്കെ ഒരു വണ്ടിയിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിരിക്കും. മറ്റത് ബസ്സിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് ക്ഷേത്രങ്ങളും മെയിൻ റോഡിന് അടുത്താണ്. പക്ഷേ ഈ ഒരു ക്ഷേത്രം മാത്രം കുറച്ച് ഉള്ളിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നുള്ളൂ കേട്ടോ. അതായത് 14 വർഷം ശ്രീരാമൻ വനവാസത്തിന് പോയപ്പോൾ രാജ്യം ഭരതസ്വാമി നന്നായിട്ട് പരിപാലിച്ചു. ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന വഴിപാട്. അതായത് ശ്രീരാമ പാദപൂജ. അത് ഭക്തിപൂർവ്വം നമ്മൾ ചെയ്താൽ അത് ഭരണകാര്യത്തിൽ, അതായത് ഏത് ഭരണകാര്യമായാലും ജീവിതത്തിലായാലും അതുപോലെ തൊഴിലായാലും ഏത് ഭരണകാര്യമാണെങ്കിലും അത് നന്നായി നടക്കുമെന്നാണ് കേട്ടോ ഒരു വിശ്വാസം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കർക്കിടക മാസത്തിൽ 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ ഇവിടെ നിത്യപൂജ ഉണ്ടാവും കേട്ടോ. മറ്റുള്ള മാസങ്ങളിലൊക്കെ ഇവിടെ ഞായറാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ അമ്പലം തുറക്കുന്നുള്ളൂ. അപ്പോൾ അടുത്ത് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് നാലാമത്തെ ക്ഷേത്രമായ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അതായത് നാറാണത്ത് എന്ന സ്ഥലത്താണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് നാറാണത്ത് ഭ്രാന്തൻ്റെ സാന്നിധ്യത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ നടന്നതെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. അതുപോലെ ഇവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് വഴിപാടുകളാണ് കേട്ടോ. ഒന്ന് സുദർശന ചക്ര സമർപ്പണം, അതുപോലെ സർവ്വ ഐശ്വര്യത്തിനും അതുപോലെ തന്നെ ശത്രുദോഷത്തിനൊക്കെ വേണ്ടിയിട്ടാട്ടോ ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തതൊന്നാണ് മീനൂട്ട്. അതായത് സന്താനലബ്ധി, സന്താനങ്ങളുടെ ഐശ്വര്യം എന്നിവയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇവിടെ പുനരുദ്ധാരണത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ മീനൂട്ടിനുള്ളത് രണ്ടെണ്ണം അവിടെ ചീട്ടാക്കി കേട്ടോ. 10 രൂപ കേട്ടോ ഓരോ വഴിപാടിനും. അപ്പോൾ അവിടുന്ന് ഒരു പാത്രത്തിൽ കുറച്ച് അരി തരും. ആ അരി നമ്മൾ അവിടെ തൊട്ടപ്പുറത്ത് തന്നെ ചെറിയൊരു തോടുണ്ട്, തോട് പുഴ പോലെ ചെറിയൊരു തോട്, അതായത് നന്നായിട്ട് വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇതിന് മുന്നേ ഞങ്ങൾ വന്നപ്പോൾ ഇത്ര ഇങ്ങനെ കലങ്ങിയ വെള്ളമൊന്നും ആയിരുന്നില്ല, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മീനിനെയൊക്കെ ശരിക്ക് കാണാം. അപ്പോൾ നമുക്ക് മീനിന് അരി ഇട്ട് കൊടുക്കുമ്പോൾ അത് കഴിക്കുന്നതൊക്കെ നമുക്ക് നേരെ കാണാൻ കഴിയും. ഇപ്രാവശ്യം വന്നപ്പോൾ നല്ല മഴയല്ലേ, അപ്പോൾ ആകെ കലങ്ങി തെളിഞ്ഞ വെള്ളം, തെളിയാത്ത അങ്ങനെ കലങ്ങി മറിഞ്ഞ വെള്ളമാണ്. അപ്പോൾ കുറച്ച് അപ്പൂസും ഞാനും ചേച്ചി എല്ലാവരും കൂടി കുറച്ച് മീനിനിങ്ങനെ തീറ്റിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളത് ഇട്ട് കൊടുക്കുന്നത് നമ്മളെ ഒരു ഇവിടുത്തെ ഒരു വിശ്വാസമാണ് കേട്ടോ അത്, ഇങ്ങനത്തത്. ഇവിടെ അതുപോലെ തന്നെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ 2-3 വർഷം മുന്നേ വന്നപ്പോൾ ഈ അമ്പലം ഇങ്ങനെ ആയിരുന്നില്ല, അതിൽ നിന്നൊക്കെ നന്നായി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വരും വർഷങ്ങളിൽ വേണമെങ്കിൽ ഇവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടന്ന് ഇനിയും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഓരോ അമ്പലങ്ങളും ഓരോ ദിവസം കഴിയുന്തോറും ഓരോ വർഷം കഴിയുന്തോറും ഓരോ അമ്പലങ്ങളിലും നല്ല നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇതുപോലെ മുന്നോട്ട് പോകുമ്പോഴും ചിലപ്പോൾ നന്നായിട്ട് അമ്പലങ്ങൾ മുന്നോട്ട് പോവുണ്ടാവും.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആദ്യം വന്ന രാമക്ഷേത്രത്തിൽ തന്നെ തിരിച്ചെത്തി കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓർഡർ. അതായത് nalambala darshanam പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓർഡറിൽ വേണം കേട്ടോ പോകാനും. ആദ്യം രാമപുരത്ത് വന്ന് രാമക്ഷേത്രത്തിൽ തൊഴുക, അതിനുശേഷം ലക്ഷ്മണ ക്ഷേത്രത്തിൽ, അതിനുശേഷം ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ പോയതിന് ശേഷം വീണ്ടും രാമക്ഷേത്രത്തിൽ തന്നെ വന്നിട്ട് തൊഴുക. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓർഡർ. ഈ ഒരു ഓർഡറിൽ ചെയ്താലാണ് nalambala darshanam പൂർണ്ണമായി എന്ന് പറയും. അപ്പം ഞങ്ങൾ വന്ന ടൈമിൽ നല്ല മഴയായിരുന്നു കേട്ടോ. ആദ്യം നല്ല മഴയായിരുന്നു, പിന്നെ ചെറിയ ചാറ്റൽ മഴയായി. വന്ന സമയത്ത് ഞങ്ങൾക്ക് നേരെ ഈ അമ്പലം തൊഴുകാൻ പറ്റിയിരുന്നില്ല, കാണാനും പറ്റിയിരുന്നില്ല, കാരണം നല്ല ചാറ്റൽ മഴയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നന്നായിട്ട് nalambalam എന്ന് പറഞ്ഞ പോലെ നന്നായിട്ട് നാല് ഭാഗത്തും പോയി തൊഴുത്, രാമ ലക്ഷ്മണന്മാരെല്ലാം തൊഴുകണ പോലെ തന്നെ ഇവിടെ വന്നും തൊഴുത് നല്ല രീതിയിൽ തൊഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ഊട്ടുപുരയിലേക്ക് കയറി കേട്ടോ. ഇവിടെ ഭക്ഷണവും ഉണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ വന്നപ്പോഴേക്ക് നല്ല നേരം വൈകിയിരുന്നു. എല്ലാ അമ്പലത്തിൽ നിന്നും കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴേക്ക് എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിരുന്നു. എന്നാലും ഞാൻ ഭക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോൾ വേണമെങ്കിൽ ചെന്നാലും നമുക്ക് ഭക്ഷണം കിട്ടും, എത്ര നേരം വൈകിയാലും. കാരണം ഈ ഒരു കർക്കിടക മാസത്തിൽ എല്ലാവരും ഇതിനായിട്ട് വരുന്ന ആൾക്കാരാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ മാക്സിമം എത്രത്തോളം മുന്നോട്ട് ഭക്ഷണം കൊണ്ടുപോകാൻ പറ്റും അത്രയും നേരം കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. ചോറ്, നല്ല സാമ്പാർ, അതുപോലെ തന്നെ കേബേജ് ഉപ്പേരി, പിന്നെ ബീട്രൂട്ട് കൊണ്ടൊരു പ്രത്യേക സാധനം കേട്ടോ, അച്ചാർ പോലെ തോന്നണു, പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബീട്രൂട്ട് കൊണ്ടൊരു സാധനം കഴിക്കുന്നത്. ഭയങ്കര ടേസ്റ്റിന് ഭയങ്കര ടേസ്റ്റ്. ഞാൻ 2-3 പ്രാവശ്യമൊക്കെ വാങ്ങി, കാരണം അവസാനത്തെ ആൾക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ട് നമുക്ക് എത്ര പ്രാവശ്യം വാങ്ങിയാലും കഴിക്കാം. ഈ അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക രസമല്ലേ. അപ്പോൾ അതേ സാധനം നമ്മൾ നമ്മളെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതായത് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ ഫുഡുകൾ തന്നെയായിരിക്കും ചിലപ്പോൾ അധികം അമ്പലങ്ങളിലും കിട്ടുക. പക്ഷേ അത് അമ്പലത്തിൽ ദൈവത്തിൻ്റെ മുമ്പിൽ അത്രയും ശുദ്ധിയിലും വൃത്തിയോടൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. നമ്മൾ വൃത്തിയില്ല എന്നല്ല ഉദ്ദേശിക്കുന്നത്, അതായത് ദൈവത്തിൻ്റെ മുമ്പിൽ അത്രയും ഇതിൽ ചെയ്തത് കൊണ്ടായിരിക്കാം ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ സംഭവങ്ങളാണെങ്കിലും പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് ദൈവത്തിന് മുമ്പിൽ വെച്ചുകൊണ്ടായിരിക്കാം എന്ന് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ അത് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പുറത്തിറങ്ങി. ഇവിടെയാണെങ്കിലും എനിക്കാണെങ്കിലും ഇത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് വിഗ്രഹങ്ങൾ ഓൾറെഡി എനിക്ക് വിഗ്രഹങ്ങളെ ഇഷ്ടമാണ്. അതേപോലെ തന്നെ അത് അടുക്കി പെറുക്കി വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെയാണെങ്കിലും നല്ല പ്രത്യേക ഭംഗിയിൽ നല്ല രസത്തിൽ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. പിന്നെ നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഈ video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. Okay, bye.